At, on, in. P S C ഒക്കെ പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിനും അതുപോലെ കിഡ്സിന് സ്കൂളിലൊക്കെ ഇതുപോലെ fill in the blank questions ആയിട്ട് വരുന്ന കുറച്ച് വേർഡ്സ് ആണ് ഈ അറ്റ്, ON, IN എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എവിടെ എക്സാക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നമുക്ക് നല്ലതായിരിക്കും. ഒരു സെന്റൻസിൽ ആഡ് ചെയ്യാനാണെങ്കിലും ഇതുപോലത്തെ എക്സാംസിനും ഓഫ് കോഴ്സ് നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോസ്. സോ നമുക്ക് അറ്റ്, ON, IN ഒക്കെ എവിടെ എങ്ങനെ ചേർക്കാന്ന് നോക്കാം. So first one eleven forty five A M. Eleven forty five A M എന്ന് പറയുന്നത് ഒരു ടൈം ആണല്ലേ. സോ മോസ്റ്റ്ലി നമ്മൾ ടൈം പറയുമ്പോൾ യൂസ് ചെയ്യുന്നത് അറ്റ് ആയിരിക്കും. At eleven forty five A M. Next one വരുന്നത് സാറ്റർഡേ. സാറ്റർഡേ എന്ന് പറയുന്നത് ഒരു ഡേ ആണ്. സോ യൂഷ്വലി ഡേയ്സ് അല്ലെങ്കിൽ ഡേറ്റ്സ് വരുമ്പോൾ നമ്മൾ ON ആണ് യൂസ് ചെയ്യുക. On Saturday. Tuesday evening, as നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡേ ആണെങ്കിൽ ON ആണ് നമ്മൾ യൂസ് ചെയ്യുക. On Tuesday evening. Monsoon. Monsoon എന്ന് പറയുന്നത് ഒരു സീസൺ ആണ്. വിന്റർ സീസൺ, മൺസൂൺ സീസൺ എന്നൊക്കെ പറയുന്നത് സീസൺസ് ആണല്ലേ. സീസൺസ് പറയുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ യൂസ് ചെയ്യുന്നത് ഇൻ ആണ്. So in monsoon. Next bus stop. ഈ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒരു ലൊക്കേഷൻ ആയിട്ടാണ് നമ്മൾ കാണ കാണുന്നത്. ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, ഇങ്ങനത്തെ ലൊക്കേഷൻസ് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ അറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. At bus stop, at railway station, at airport എന്നൊക്കെ നമുക്ക് പറയാം. Fourth of July. Fourth of July എന്ന് പറയുന്നത് ഒരു ഡേറ്റ് ആണ്. സോ ഡേറ്റ് നമ്മൾ എന്താ പറയാ? ഡേറ്റ് നമ്മൾ എന്താ പറയാ? ON. ON. ഡേയ്സിലും ഡേറ്റ്സിലും ON ആണ് പറയുന്നത്. ഡേയ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു സാറ്റർഡേ, ON സാറ്റർഡേ, അതുപോലെ on fourth of July. September. September എന്ന് പറയുന്നത് ഒരു മന്ത് ആണല്ലേ. ഒരു മന്ത് പറയുമ്പോൾ നമ്മൾ IN ആണ് യൂസ് ചെയ്യുക. In September. Sunny day. Sunny day എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ Saturday, Tuesday evening, sunny day എല്ലാം ഡേയ്സ് ആണ്. അപ്പൊ ഡേയ്സിന് നമ്മൾ ഫ്രണ്ടിൽ ON ആണ് ചേർക്കുക. On sunny day. Two thousand twenty five എന്ന് പറയുന്നത് ഒരു ഇയർ ആണ്. ഇയറിന്റെ ഫ്രണ്ടിലും നമ്മൾ IN ആണ് ചേർക്കുക. ഇതൊക്കെ എക്സാക്ട് ആയിട്ട് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അറ്റ് യൂസ് ചെയ്യുന്നത് നമ്മൾ ടൈം, അതുപോലെ തന്നെ ലൊക്കേഷന്റെ ഫ്രണ്ടിലാണ് അറ്റ് യൂസ് ചെയ്യുക. പിന്നെ ON യൂസ് ചെയ്യുന്നത് ഒരു ഡേ അല്ലെങ്കിൽ ഒരു ഡേറ്റ് പറയാനാണ് നമ്മൾ ON യൂസ് ചെയ്യുന്നത്. IN നമ്മൾ യൂസ് ചെയ്യുന്നത് മന്ത് ആയിക്കോട്ടെ, സീസൺ ആയിക്കോട്ടെ, ഒരു ഇയർ ആയിക്കോട്ടെ, ഇതൊക്കെ പറയാനാണ് നമ്മൾ IN use ചെയ്യുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് മിസ്സാക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെക്കുക. Thank you.
English Mithra. Stop worrying, start learning.